നമസ്കാരം. ahanakrishnaയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കാത്ത നാളുകൾ കുറവാണ്. പലരെയും അമ്പരപ്പിക്കുന്നതാണ് അഹാനയ്ക്കുള്ള ആരാധക വൃന്ദം. സിനിമാ കരിയറിൽ ahana പരാജയപ്പെടുകയാണുണ്ടായത്. എന്നാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അഹാനയ്ക്ക് തുണയായി. യൂട്യൂബ് ചാനലിൽ ahana തിളങ്ങി. സോഷ്യൽ മീഡിയയിലെ താരമായി ahana വളർന്നു. ലക്ഷങ്ങൾ വരുമാനമുള്ള ഇൻഫ്ലുവൻസറാണ് ahanakrishna എന്ന്. സോഷ്യൽ മീഡിയയിൽ തന്റെ ജീവിതം തുറന്നു കാണിക്കുന്നയാളാണ് ahana എന്ന് പലരും കരുതുന്നുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ ahana സ്വകാര്യത കാത്തു സൂക്ഷിക്കുന്നു. തന്റെ റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ahana എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. സിനിമാറ്റോഗ്രാഫർ നിമിഷ് രവിയുമായി ahana പ്രണയത്തിലാണെന്ന് ഏറെക്കാലമായി ഗോസിപ്പുണ്ട്. എന്നാൽ ahana ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. താരത്തിന്റെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്നാണ് അഭ്യൂഹങ്ങൾ. യാത്രകളേറെ ഇഷ്ടമാണ് ahanakrishnaയ്ക്ക്. വീട്ടുകാരുമായും ഫ്രണ്ട്സിനോടും ഫ്രണ്ട്സിനൊപ്പമായും തനിച്ചുമൊക്കെയായി നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് താരപുത്രി. ഇൻസ്റ്റാഗ്രാമിലൂടെയായി യാത്രാവിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുമുണ്ട്. അടുത്തതായി പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം മുതൽ പിന്നീടുള്ള വിശേഷങ്ങൾ വ്ളോഗിലൂടെയായി കാണിക്കാറുമുണ്ട്. യാത്രകൾ പ്ലാൻ ചെയ്യാനും എല്ലാം അന്വേഷിച്ച് സെറ്റാക്കാനുമൊക്കെ പ്രത്യേക കഴിവാണ് അഹാനയ്ക്ക് എന്ന് വീട്ടുകാരും പറഞ്ഞിരുന്നു. പോകുന്ന സ്ഥലം, താമസിക്കുന്ന ഹോട്ടൽ, കാണാനുള്ള സ്ഥലങ്ങൾ, ഷോപ്പിംഗ്, ഭക്ഷണം എന്നീ വേണ്ട എല്ലാ പ്ലാൻ ചെയ്ത് ഭംഗിയായി നടപ്പിലാക്കി തരികയും ചെയ്യും. കൃത്യനിഷ്ഠയുടെ കാര്യത്തിലും അമ്മു മുന്നിലാണ്. രാവിലെ എഴുന്നേൽക്കാനും പുറത്തു പോകാനുമൊക്കെ അമ്മുവിന് ഇഷ്ടമാണ്. അമ്മുവിനൊപ്പമാണ് യാത്രയെങ്കിൽ കാത്തിരിപ്പിന്റെ മുഷിച്ചിൽ ഉണ്ടാവാറില്ലെന്ന് sindhukrishnaയും പറയാറുണ്ട്. അടുത്തിടെ ശ്രീലങ്കയിലേക്ക് പോയിരുന്നു ahana. മനോഹരമായ ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ചോറും ചക്കക്കറിയും ചമ്മന്തിയും മാമ്പഴക്കറിയുമൊക്കെയായി ഗംഭീര ലഞ്ചായിരുന്നു കഴിച്ചത്. എയർപോർട്ടിനടുത്ത് തന്നെയായിരുന്നു ഹോട്ടൽ. ഈ ഭക്ഷണത്തിന് പത്തിൽ പത്ത് റേറ്റിംഗ് തന്നെ എന്നും ahana കുറിച്ചിരുന്നു. ബാലിയിൽ പോയപ്പോൾ പർച്ചേസ് ചെയ്ത കോസ്റ്റ്യൂമായിരുന്നു ഇത്തവണ ധരിച്ചതെന്നും ahana വ്യക്തമാക്കിയിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ എപ്പോഴാണ് വ്ളോഗ് എന്നായിരുന്നു ചോദ്യങ്ങൾ. നിമിഷ് രവിയുടെ ഫ്രെയിമിൽ ahana എന്നും ആരാധകർ കമന്റ് ചെയ്തിരുന്നു. അഹാനയുടെ വ്ളോഗിനായി കാത്തിരിക്കുകയാണെന്നായിരുന്നു ആരാധകരെല്ലാം പറഞ്ഞത്. എന്നാൽ ഇത്തവണ താൻ വ്ളോഗ് ചെയ്യുന്നില്ലെന്നായിരുന്നു അഹാനയുടെ മറുപടി. ശ്രീലങ്കൻ യാത്രയുടെ വ്ളോഗ് ചെയ്യുന്നില്ല, നല്ലൊരു ട്രിപ്പായിരുന്നു അത്. ഈയിടെയായി ഞാൻ നല്ല തിരക്കിലാണ്. ഞാൻ എന്താണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇപ്പോഴുള്ളൊരു വ്ളോഗ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. ശ്രീലങ്കൻ വ്ളോഗ് കാത്തിരിക്കുന്നവർ എന്നോട് ക്ഷമിക്കണം. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ വ്ളോഗ് എടുക്കാൻ ശ്രമിക്കാമെന്നുമായിരുന്നു ahana കുറിച്ചത്. കല്യാണത്തിനുള്ള തയ്യാറെടുപ്പിലാണോ, പുതിയ വീട് പണി പണിയുകയാണോ, ഫ്ളാറ്റ് വാങ്ങിയോ തുടങ്ങിയ ചോദ്യങ്ങളാണ് പോസ്റ്റിന് താഴെയുള്ളത്. എൻ്റെ മറ്റൊരു മകൻ മകൾ ക്രിസ്റ്റിനെയാണ് വിവാഹം ചെയ്യാൻ പോകുന്നതെന്ന് അടുത്തിടെ കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ഇതോടെയായിരുന്നു അഹാനയും നിമിഷും തമ്മിലുള്ള വിവാഹത്തിന് വീട്ടുകാർ പച്ചകൊടി കാണിച്ചുവെന്ന് ആരാധകർ മനസ്സിലാക്കിയത്. സിനിമാറ്റോഗ്രാഫർ ആവുന്നതിന് മുൻപേ തന്നെ അഹാനയും നിമിഷും സുഹൃത്തുക്കളായിരുന്നു. സിനിമയിലെത്തിയതോടെ ആ ബന്ധം ശക്തമായി. നിമിഷിന്റെ ഫ്രെയിം ഏറ്റവും മികച്ചതാണെന്ന് ahana പറയാറുണ്ട്. ദിയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ അടുത്തത് ആരുടേതാണെന്ന ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. കൃത്യമായ മറുപടി തരാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു ahana അന്ന്. വിവാഹം തീരുമാനിച്ചാൽ എല്ലാവരെയും അറിയുന്നതായിരിക്കും എന്നായിരുന്നു അച്ഛനും അമ്മയും പറഞ്ഞത്. മക്കളുടെ വിവാഹം ഞങ്ങൾക്ക് വിഷയമേ അല്ല. അതേക്കുറിച്ച് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും പക്വതയും ഒക്കെ അവർക്കുണ്ട്. അതേക്കുറിച്ച് അവർ തന്നെ തീരുമാനിക്കട്ടെ എന്നാണ് കൃഷ്ണകുമാറും sindhukrishnaയും പറയാറുള്ളത്.
എന്തായാലും സോഷ്യൽ മീഡിയ അഹാന കൃഷ്ണയുടെ ജീവിതം മാറ്റിമറിച്ചിട്ടുണ്ട്. പണം, പ്രശസ്തി എന്നിവയെല്ലാം അഹാനയെ തേടി വന്നത് ഇൻഫ്ലുവൻസർ ആയതോടെയാണ്. എന്നാൽ സിനിമയായിരുന്നു അഹാനയുടെ വലിയ സ്വപ്നം. ഒരു മികച്ച നടിയായി അറിയപ്പെടണമെന്ന് അഹാന ഏറെ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ഈ സ്വപ്നം പൂർണ്ണമായും നടന്നില്ല. ഞാൻ സ്റ്റീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന ahanakrishna വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമേ കരിയറിൽ ചെയ്തിട്ടുള്ളൂ. തനിക്ക് സിനിമകളിൽ അവസരം കുറവാണെന്ന് അഹാന തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്ത് തുടക്കകാലത്ത് അത്ര അനുഭവമുള്ളതായിരുന്നില്ല അഹാനയ്ക്ക്. ഇതേക്കുറിച്ച് അഹാന പറഞ്ഞ വാക്കുകളും ശ്രദ്ധ നേടുന്നുണ്ട്. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ആളുകളും നമ്മളോട് പെരുമാറുന്നത് നമ്മൾ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് നോക്കിയല്ല, ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും. നമ്മൾ എവിടെ നിൽക്കുന്നു, എത്രത്തോളം സക്സസ്ഫുൾ ആണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് മിക്കവരും നമ്മളോട് സംസാരിക്കുകയും ട്രീറ്റ് ചെയ്യുകയും ചെയ്യുക. തുടക്കത്തിൽ കുറച്ച് മോശം അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ട്. നമ്മളെ ബഹുമാനിക്കാതിരിക്കുന്ന സാഹചര്യം, നമ്മളൊരു സ്റ്റാ സ്റ്റാറല്ല, ഭയങ്കരമായ പ്രശ്നമുണ്ടാക്കാനുള്ള ആധികാരികത നമ്മൾക്കില്ല എന്ന് മനസ്സിലാക്കി അവർ അനാദരവോടെ നമ്മളെ ട്രീറ്റ് ചെയ്യുമെന്നും ahanakrishna പറഞ്ഞു. നാൻസി റാണിയാണ് അഹാന ഒടുവിൽ നായകവേഷം ചെയ്ത ചിത്രം. സിനിമയുടെ പ്രൊമോഷനുമായി ahanakrishna സഹകരിക്കുന്നില്ല എന്ന് ആരോപണം വന്നിരുന്നു. പിന്നാലെ വിഷയത്തിൽ വിശദീകരണവുമായി നടി രംഗത്ത് വന്നു. ഷൂട്ടിംഗ് സമയത്തുണ്ടായ അനുഭവങ്ങൾ അഹാന വെളിപ്പെടുത്തി. ഇതോടെ വിവാദം അവസാനിച്ചു. അന്തരിച്ച മനു ജെയിംസ് ആയിരുന്നു നാൻസി റാണിയുടെ സംവിധായകൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൻസി റാണി റിലീസ് ചെയ്യാനിരിക്കെ മനു ജെയിംസ് മഞ്ഞപ്പിത്തം ബാധിച്ചു മരിച്ചു. പിന്നീട് ഭാര്യ നൈന സിനിമയുമായി മുന്നോട്ട് നീങ്ങി. നാൻസി റാണിയുടെ പോസ്റ്റർ പോലും ahanakrishna പങ്കുവച്ചില്ല. അഹാനയ്ക്ക് ഇത് ചിലപ്പോൾ ഒരു സിനിമ മാത്രമായിരിക്കും. എന്നാൽ എനിക്കും എൻ്റെ കൂടെ നിൽക്കുന്നവർക്കും ഇത് വെറുമൊരു സിനിമ മാത്രമല്ല, മനു ജീവൻ കൊടുത്ത പ്രൊജക്റ്റാണെന്നും നൈന പറഞ്ഞിരുന്നു. എന്തായാലും അഹാന കൃഷ്ണയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കാത്ത നാളുകൾ കുറവാണ്. പലരെയും അമ്പരപ്പിക്കുന്നതാണ് അഹാനയ്ക്കുള്ള ആരാധക വൃന്ദം. എന്തായാലും താരത്തിന്റെ വിവാഹം വൈകാതെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പുതിയൊരു ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പുകൾ അഹാന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഹാന പങ്കുവച്ച പുതിയ റീലിലെ ഒരു ദൃശ്യവും ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പണി പൂർത്തിയായിട്ടില്ലാത്തൊരു ഒരു വീട് റീലിൽ കാണാം. അഹാനയുടെയും നിമിഷിന്റെയും പുതിയ വീടാണിതെന്ന് നെറ്റിസൺസ് പറയുന്നു. അഹാന തന്റെ ലക്ഷ്യങ്ങളെല്ലാം ഓരോന്നായി നേടിയെടുക്കുകയാണെന്ന് നെറ്റിസൺസ് പറയുന്നു. അതേസമയം കെട്ടിടം വീട് തന്നെയാണോ എന്ന് വ്യക്തമല്ല. ജീവിതത്തിലെ ഓരോ പടവും അഹാന നന്നായി കണക്ക് കൂട്ടിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് നെറ്റിസൺസ് പറയുന്നു. നിലവിൽ ഇൻഫ്ലുവൻസർ എന്നതിന് പുറമെ ബിസിനസ്സുകാരിയുമാണ് അഹാന. സിനിമകളില്ലെങ്കിലും മുൻനിര നായിക നടിമാരെ പോലെ ലക്ഷറി ജീവിതമാണ് അഹാന നയിക്കുന്നതെന്നും അഭിപ്രായങ്ങളുണ്ട്. ahanakrishna ഇന്ന് മലയാളം സോഷ്യൽ മീഡിയ രംഗത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ്. ഒരു നടി കൂടിയാണെങ്കിലും വളരെ ഭംഗിയായി ചിത്രീകരിച്ച തന്റെ വ്ളോഗുകളും റീലുകളും നടൻ കൃഷ്ണകുമാറിന്റെ മൂത്ത മകളായ താരത്തെ യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം പ്രേക്ഷകർക്കിടയിൽ ഏറെ പ്രശസ്തയാക്കി. അടുത്തിടെ തന്റെ മുപ്പതാം പിറന്നാളിന് ആഡംബരക്കാർ സ്വന്തമാക്കി അഹാന വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഒട്ടുമിക്ക സെലിബ്രിറ്റികൾക്കും സോഷ്യൽ മീഡിയയിൽ പോപ്പുലറായ ഇൻഫ്ലുവൻസേഴ്സിനുമെല്ലാം വസ്ത്രം, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ആക്സസറീസ് തുടങ്ങിയ എന്തെങ്കിലും ഒന്നുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ബിസിനസ് ഉണ്ടാകും. സോഷ്യൽ മീഡിയയിൽ നിന്നും സമ്പാദിക്കുന്ന പണം കൊണ്ട് ബിസിനസ് ആരംഭിക്കാത്ത ഇൻഫ്ലുവൻസേഴ്സ് കേരളത്തിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ മുട്ടിന് മുട്ടിന് ഓൺലൈൻ സ്റ്റോറുകളാണ്. ഒട്ടനവധി ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് ആളുകൾ താരതമ്യപ്പെടുത്തി വിമർശിക്കുന്നതും പ്രശംസിക്കുന്നതുമായ സംഭവങ്ങളുമുണ്ട്. അത്തരത്തിൽ അടുത്തിടെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയത് അഹാന കൃഷ്ണയും കുടുംബവുമാണ്. വൻ വിലയിൽ സാരികൾ വിൽക്കുന്നുവെന്നും സാധാരണക്കാരെ പരിഗണിക്കുന്നില്ലെന്നുമായിരുന്നു പ്രധാനമായും ഉയർന്ന ആക്ഷേപം. ഈ വിഷയത്തിൽ തന്റെ ചിന്തകൾ പങ്കുവെച്ച് ആർജിയായിരുന്ന യൂട്യൂബർ ഉണ്ണി എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മുൻ ബിഗ് ബോസ് താരം സിജോ സിജോ ബൈ ഹാൻഡ് എന്ന ബൊട്ടീക്കിന്റെ ഡിസൈൻ റീക്രിയേറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് വിവാദത്തിലുള്ള തന്റെ അഭിപ്രായവും ഉണ്ണി പങ്കുവച്ചിരുന്നു. ഒരു സ്ഥലത്ത് വില കൂടുതലാണെന്ന് തോന്നിയാൽ അത് പൂട്ടുക എന്ന ചിന്ത പാടില്ലെന്നും കലാകാരന്മാരെ ബഹുമാനിക്കണമെന്നും ഉണ്ണി പറഞ്ഞു. സിജോ ബൈ ഹാൻഡ് എന്ന ടീമിന്റെ പ്രൊഡക്റ്റിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് സ്വന്തമായി ഉപയോഗിക്കാൻ ഒരു ഷർട്ട് ചെയ്തു എടുത്തത്. പക്ഷേ അവരുടെ വർക്കിനെ പ്രശംസിക്കുക എന്നത് ഒരു മിനിമം മര്യാദയാണ്. നിങ്ങൾ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് കുറച്ചു നേരം അത് നോക്കി നിന്നുവെന്ന് പറയുമ്പോൾ അവിടെ ഒരു ആർട്ടിസ്റ്റ് വിജയിച്ചിട്ടുണ്ട്. അയാളുടെ വർക്കിനെ നിങ്ങൾ കടം കൊള്ളുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു പ്രശംസ അവർ അറിയിക്കുന്നുണ്ട്. പക്ഷേ സിജോയുടെ വീഡിയോയിൽ അതുണ്ടായിരുന്നില്ല. ഇതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. അഹാനയും സഹോദരിമാരും അമ്മയും ചേർന്ന് സാരിയുടെ ബിസിനസ് ആരംഭിച്ചിരുന്നു. അവർ ഒരു സാരി വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ ആ സാരിയും ആര്യബടായി വിൽപ്പനയ്ക്ക് വെച്ച സാരിയും തമ്മിൽ വിലയുടെ പേരിൽ താരതമ്യപ്പെടുത്തലുണ്ടായി. അന്നത് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്ത് ആഘോഷിച്ചിരുന്നു. അഹാനയും കുടുംബവും കൊള്ളലാഭം എടുക്കുന്നുവെന്ന് വരെ പ്രചരിച്ചിരുന്നു. ഈ ആശങ്കകളെല്ലാം ന്യായമാണെങ്കിലും ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആര്യ എടുക്കുന്ന അതേ ലാഭമോ ahana എടുക്കാൻ പാടുള്ളൂവെന്ന് ആർക്കും വാശി പിടിക്കാൻ പറ്റില്ല. ahana ഓൺലൈൻ സ്റ്റോറിൽ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നത് അവർ തന്നെ ഹാൻഡ് പിക്ക് ചെയ്ത സാരികളാണ്. അവർ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമുക്കത് വിശ്വസിക്കാവുന്നതുമാണ്. ഇവരുടെ ഓൺലൈൻ സൈറ്റിൽ വരുന്ന സാരികൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാറുണ്ട്. എന്തിന് ഇത്ര പണം കൊടുത്ത് ഇവരുടെ സാരികൾ വാങ്ങണമെന്ന് ചോദിച്ചാൽ പണ്ട് രഞ്ജിനി ഹരിദാസ് പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഏറ്റവും ടോപ്പ് പൊസിഷനിലുള്ള ആങ്കറാണ് രഞ്ജിനി. അവർ കത്തിജ്വലിച്ച് നിന്ന സമയത്ത് സിനിമയിൽ അഭിനയിക്കാൻ അവസരം വന്നിരുന്നു. അന്ന് രഞ്ജിനി പറഞ്ഞ പ്രതിഫലം കേട്ട് അവർ ഞെട്ടി. ഒരു ദിവസത്തേക്ക് നല്ലൊരു പ്രതിഫലം രഞ്ജിനി വാങ്ങിയിരുന്ന സമയമാണ്. മുപ്പത് ദിവസത്തെ ഡേറ്റ് ചോദിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പ്രതിഫലം അവർ ചോദിക്കും. അതിൽ തെറ്റില്ല. അവരുടെ സമയം, പ്രയത്നം, എക്സ്പീരിയൻസ് എല്ലാത്തിനും കൂടി ഇരട്ടിരിക്കുന്ന വിലയാണത്. അതുപോലെയാണ് ahana. മലയാളത്തിലെ സെലിബ്രിറ്റി ഇൻഫ്ലുവൻസേഴ്സ് ടോപ്പിലാണ് ahana. അവർ സാരികൾ ഹാൻഡ് പിക്ക് ചെയ്യാൻ എടുക്കുന്ന സമയത്തിനു കൂടി വിലയിടും. പർച്ചേസിംഗ്, ഫോട്ടോഷൂട്ട്, റീൽസ്, പ്രൊമോഷൻ എന്നിവയ്ക്കെല്ലാമായി എഫേർട്ട് ഇടുന്നുണ്ട്. അതിലിടുന്ന വിലയാണ് സാരി വിൽക്കുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന ലാഭം. വില കുറയ്ക്കുന്നതും കൂട്ടുന്നതും ഓരോരുത്തരുടെ ചോയ്സാണ്. ഒരു സ്ഥലത്ത് വില കൂടുതലാണെന്ന് തോന്നിയാൽ അത് പൂട്ടി പൂട്ടിക്കുക എന്ന ചിന്ത പാടില്ലല്ലോ. പക്ഷേ വിമർശനവും അഭിപ്രായവും പറയാം. അല്ലാതെ അപമാനിച്ചാൽ അവിടെ ആ വ്യക്തിയുടെ എഫേർട്ടിനെ കൂടിയാണ് അപമാനിക്കുന്നതെന്നും ഉണ്ണി പറഞ്ഞിരുന്നു.